ഹലോ കൂട്ടുകാരെ, kuttieessിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആമിച്ചനും ആദിക്കുട്ടനും ഷാർജ shake വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ പുറത്ത് പോയി അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ ഹാപ്പി ആകുമല്ലോ. ആദിക്കുട്ടനും ആമിച്ചനും പുതിയ വളയും മാലയും വാങ്ങിയത് അത് കാണിക്കുകയാണ് ആമിച്ചൻ. വൈകുന്നേരം സമയമായതുകൊണ്ടായിരിക്കും അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. ആദിക്കുട്ടൻ അങ്ങനെ വീഡിയോ എടുത്തത് കാരണം നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന് ആമിച്ചനും ഓരോന്നൊക്കെ കാണിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ shake എത്തി. shake വന്ന് രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. ആദിക്കുട്ടന് താഴെ ഇരുന്ന് കഴിച്ചിട്ട് എത്തണില്ലായിരുന്നു. പിന്നെ ടേബിളിന്റെ മേളിൽ കയറി ഇരുന്നാണ് കഴിച്ചത്. ഭയങ്കര വലിയ ചിലവൊന്നുമില്ലാതെ പിള്ളേർ ഹാപ്പിയായി. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് നമ്മൾ വരും. നമ്മളെ സപ്പോർട്ട് ചെയ്യണം, കുഞ്ഞുങ്ങളുടെ വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, എന്നുമുറങ്ങിടാനൊരു ചിപ്പിയണിയമ്മ.